ഹായ് ഫ്രണ്ട്സ്, ഒരു പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് പോത്തൻകോട് അയിരൂപ്പാറ എന്നുള്ള സൈറ്റിലാണ്. അപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഒരു മേസ്തിരി ഒരു ദിവസം എത്ര ഹോളോബ്രിക്സ് കെട്ടും, അവർക്ക് എത്ര കല്ല് കെട്ടാൻ കഴിയും എന്ന് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ള അതിന് തക്കതായിട്ടുള്ള മറുപടി ഞാൻ ഈ വീഡിയോ പറയുന്നതാണ്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളിപ്പോൾ നിൽക്കുന്നത് അയിരൂപ്പാറ എന്നൊരു സൈറ്റാണ്. അതായത് എൻ്റെ വീഡിയോ കണ്ട് എൻ്റെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് തന്ന വർക്കാണ്. അപ്പോൾ ഇവിടെ ആറിഞ്ച് മുന്നൂ മുന്നൂറ്റി അൻപത് ഹോളോബ്രിക്സ് ആറിഞ്ചിൻ്റെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു മതിലിൻ്റെ വർക്കാണ്. അപ്പം പുള്ളിക്കാരൻ എന്നെ വിളിച്ചു, എനിക്ക് ഈ വർക്ക് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സൈറ്റ് വന്നു. അപ്പോൾ സൈറ്റ് വന്നപ്പോൾ ഇവിടെ ബേസ്മെൻറ്റ് കെട്ടിയിരിക്കുന്നത് കോൺക്രീറ്റിലാണ്. ബേസ്മെൻറ്റ് ബീം പോലെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്ന കോൺക്രീറ്റ് ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് ചില സൈറ്റിൽ അഞ്ച് അഞ്ചിഞ്ച്, ചില സ്ഥല സ്ഥലങ്ങളിൽ നാലിഞ്ച് വീതിയാണ്. അപ്പോൾ ഇവർ നാലിഞ്ചിൻ്റെ ഹോളോബ്രിക്സ് ആണ് കെട്ടാൻ വേണ്ടിയിരുന്നത്. പക്ഷേ വണ്ടിക്കാരൻ കൊണ്ട് ഇറക്കിയത് ആറിഞ്ചിൻ്റെ ഹോളോബ്രിക്സ് ആണ്. പിന്നെ അവർ തിരിച്ചു കൊടുത്തില്ല. തിരിച്ചു കൊടുക്കാതെ ആ കല്ല് തന്നെ വെച്ച് കെട്ടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രാവിലെ സൈറ്റ് വന്ന് നോക്കിയപ്പോൾ ചെറിയ ചെറിയ മട്ടത്തിന് വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എന്നെ എനിക്ക് വർക്ക് തന്ന പുള്ളിക്കാരനെ, അതായത് രഞ്ജിത്ത് എന്നാണ് പുള്ളിക്കാരൻ്റെ പേര്. അപ്പോൾ പുള്ളിക്കാരനെ ഞാൻ വിളിച്ചു. വിളിച്ചപ്പം പുള്ളിക്കാരൻ പറയുന്നത് വെച്ചാൽ, ചേട്ടാ ചെറിയൊരു ഇതൊക്കെ വ്യത്യാസങ്ങളുണ്ട്, ചേട്ടൻ നല്ല വൃത്തികേടില്ലാത്ത രീതിയിൽ അത് ചെയ്തു തരാൻ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ ആ ഒരു വാക്ക് പറഞ്ഞു, ഞങ്ങൾ തിരിച്ചൊരു ഉറപ്പ് കൊടുത്തു, അതുപോലെ ചെയ്തു തരാം. പക്ഷേ ഇതിൻ്റെ മെയിൻ ഒരു കാര്യം എന്ന് പറയുന്നത് ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ടാണ് വന്നത്. കാരണം ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് നമുക്കൊരു വർക്ക് തന്നപ്പോൾ നമുക്ക് ആ വർക്ക് തരുന്നതിനേക്കാളും നമ്മൾ വന്ന് ചെയ്ത് തീർത്ത് കൊടുക്കണം എന്നുള്ള ഒരു സന്തോഷമാണ്. അങ്ങനെയാണ് ഞങ്ങൾ രാവിലെ വന്ന് സൈറ്റിൽ വന്ന് വർക്ക് തുടങ്ങി. അപ്പോൾ ആറിഞ്ചിൻ്റെ ഹോളോബ്രിക്സ് വെച്ചാണ് കെട്ടുന്നത്. അപ്പോൾ കെട്ടുമ്പോൾ നമ്മൾ സിമൻറ്റ് കറക്റ്റ് കൂട്ടി തന്നെയാണ് ഇടുന്നത്. അതായത് ഏഴിനൊന്നാണ് ഇടുന്നത്. പക്ഷെ നമ്മൾ ഏഴ് ചട്ടി മണലിട്ടിട്ട് ഒരു ഒരു ചട്ടി സിമൻറ്റ്, ശകല സിമൻറ്റ് കൂടുതൽ ഇടുന്നുണ്ട്. കാരണം നമുക്ക് രണ്ട് സൈഡിലും ശകലം ചാന്ത് വെച്ച് ഒട്ടിച്ചെടുക്കണം. അതുകൊണ്ടാണ് സിമൻറ്റ് ശകലം കൂട്ടിയിടുന്നത്. പിന്നെ അതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയാണ്, എൻ്റെ ഈ വീഡിയോ കാണുന്ന ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഇനേബിൾ ചെയ്താൽ ഞാൻ ഇതിലിടുന്ന ഓരോ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഞാൻ വീട് പണിയുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എൻ്റെ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ like ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ ഒരുപാട് പേരുടെ ഒരു സംശയമാണ്, അതായത് ഒരു മേസ്തിരി നിന്നാൽ നമുക്ക് എത്ര ഹോളോബ്രിക്സ് ഒരു ദിവസം കെട്ടാം. അതായത് നമുക്കൊരു വർക്ക് തരുമ്പോൾ ക്ലയൻറ്റ് കാൽക്കുലേഷൻ ചെയ്യുന്നതാണ്, ആ ഒരു മേസ്തിരി നിന്ന് എത്ര കല്ല് കെട്ടും. അപ്പോൾ ചില ആൾക്കാർ പറയും മുന്നൂറ് കെട്ടും, മുന്നൂറ്റമ്പത് കെട്ടും, ഇരുന്നൂറ് കെട്ടും, ഇരുന്നൂറ്റി അൻപത് കെട്ടും, നൂറ് കെട്ടും എന്നൊക്കെ പറയും. പക്ഷേ എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്ന ഒരൊറ്റ മറുപടിയാണ്, എനിക്ക് കറക്റ്റ് ഒരു കണക്കില്ല. അതായത് ഒരു മേസ്തിരി നിന്ന് എത്ര കല്ല് കെട്ടുമെന്ന് എനിക്കൊരു കണക്കില്ല. കാരണം ഞങ്ങൾ ചെയ്യുന്ന വർക്കെന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ദിവസം ഇരുന്നൂറ്റമ്പത് കല്ല് കെട്ടും, ചിലപ്പോൾ മുന്നൂറ് കെട്ടും, ചിലപ്പോൾ നാനൂറ് കെട്ടും. ഏകദേശം ഞാൻ നാനൂറ്റി അൻപത് കല്ല് വരെ ഞാൻ കെട്ടിയിട്ടുള്ള ദിവസങ്ങളുണ്ട്. അതുകൊണ്ട് എനിക്ക് കറക്റ്റ് ഒരു കണക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ക്ലയൻറ്റിന് നഷ്ടം വരാത്ത രീതിയിലേ നമ്മൾ ചെയ്തു കൊടുക്കുകയുള്ളൂ. അതായത് ക്ലയൻറ്റ് ഒരു ഇരുന്നൂറ് ഹോളോ ബ്രിക്സാണ് കെട്ടാൻ ഉദ്ദേശ മനസ്സിൽ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞങ്ങളൊരു ഇരുന്നൂറ്റമ്പതെങ്കിലും കെട്ടും. കാരണം ഞങ്ങൾക്കൊരു ടാർഗറ്റ്, ഞങ്ങൾ ഏത് സൈറ്റ് പോ വർക്കിന് പോയാലും നമുക്കൊരു ടാർഗറ്റ് കാണും, ഇന്ന് ഇത്രയും ചെയ്യണം, ചെയ്തു കഴിഞ്ഞാൽ ക്ലയൻറ്റിന് നഷ്ടം വരില്ല, ഞങ്ങൾക്കും നഷ്ടം വരില്ല എന്നുള്ള ആ ഒരു കണക്കൂട്ടൽ നമുക്ക് കാണും. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ ഞങ്ങൾ സൈറ്റിൽ പോകുമ്പോൾ ഞാൻ ഒരു ദിവസം നൂറ് ഹോളോ ബ്രിക്സ് കെട്ടിയിട്ടുള്ള ദിവസമുണ്ട്. കാരണം നമുക്ക് ചില സൈറ്റിൽ പോകുമ്പോൾ നമുക്ക് നാനൂറ്, നാനൂറ്റമ്പത്, മുന്നൂറ് ഹോളോ ബ്രിക്സ് കെട്ടാനുള്ള സൗകര്യം കാണില്ല. അതാണ് മെയിൻ കാര്യം. കാരണം നമുക്ക് ഈ പ്ലെയിൻ ചെവര്, പ്ലെയിൻ മതിലൊക്കെ ആണെങ്കിൽ, പ്ലെയിൻ ചെവരൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ റൂം റൂം കെട്ടണമെങ്കിൽ പ്ലെയിൻ ചെവരൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വരി വെച്ച് പോകാൻ പറ്റും. അല്ല ആ ഇടയ്ക്ക് ഫില്ലറും മടക്കും കെട്ടിൻ്റെ തിരിവും തിരിച്ചൊക്കെ കെട്ടണമെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള സമയമെടുക്കും, നമുക്ക് വാരിപ്പറക്കി വെച്ച് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ കറക്റ്റ് ഒരു കണക്ക് പറയാത്തത്. കാരണം ഞങ്ങൾ എപ്പം വർക്ക് ചെയ്താലും മാക്സിമം നമ്മൾ നല്ല രീതിയിൽ ചെയ്തു കൊടുക്കാൻ നോക്കും. കാരണം അതായത് ഒരാൾ കണ്ട കുറ്റം പറയരുത്, നമുക്ക് നമ്മൾ ചെയ്ത വർക്ക് നഷ്ടമാണെന്ന് ഒരാളും പറയരുത്. ആ രീതിയിലാണ് ഞങ്ങൾ സാധാരണ വർക്ക് ചെയ്ത് കൊടുക്കാറുള്ളത്. അതുകൊണ്ടാണ് ഞാൻ കറക്റ്റ് ഒരു കണക്ക് പറയാത്തത്. പിന്നെ മിനിമം ഒരു മേസ്ത്രി എൻ്റെ കണക്കൂട്ടില്ലെങ്കിൽ ഒരു നൂറ്റി എഴുപത്തഞ്ച് കല്ലെങ്കിലും കെട്ടണം ഒരു ദിവസം. അതാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. പക്ഷേ ചിലപ്പം നൂറ്റി എഴുപത്തഞ്ചിൽ കൂടുതൽ കെട്ടാം. കാരണം രാവിലെ എട്ട് മണിക്ക് കയറി വൈകുന്നേരം അഞ്ച് മണി വരെ സമയമുണ്ട്. ആ അഞ്ച് മണിക്കകത്ത് ചിലപ്പോൾ മുന്നൂറ് കല്ല് കെട്ടും. അതുകൊണ്ടാണ് ഞാൻ ഒരു കണക്ക് പറയാത്തത്. പിന്നെ അതാ ഈ സൈറ്റ് തന്നെ അതിൻ്റെ മെയിൻ ഉദാഹരണമാണ് ദാ ഈ സൈറ്റ്. അപ്പോൾ ഈ സൈറ്റിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയും ഈ പോത്തൻകോട് അയിരൂപ്പാറ എന്ന് പറഞ്ഞ ഈ സ്ഥലത്ത് ഒരുപാട് മേസ്ത്രിമാരും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് നല്ല പണിക്കാരുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓണർ എൻ്റെ വീഡിയോ കണ്ട്, അതായത് ഞാൻ ഇടുന്ന വീഡിയോ കണ്ട്, ഞാൻ ചെയ്യുന്ന വർക്ക് കണ്ട് അവർക്ക് ഇഷ്ടമായി. അതായത് എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചാൽ അവർക്ക് നഷ്ടം വരില്ല, അവർക്ക് കുറച്ചെങ്കിലും ലാഭം കിട്ടും എന്ന് അവർക്ക് തോന്നിയത് കൊണ്ട് മാത്രമാണ് അവർ നമുക്ക് ഈ വർക്ക് തന്നത്. ഇല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് ഈ വർക്ക് തരില്ല. കാരണം അവർ വീട്ടിന് അടുത്തുള്ളവരെ ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കും. ഞങ്ങളിവിടെ രാവിലെ വന്നപ്പം തന്നെ തൊട്ട് അടുത്തുള്ള മേസ്ത്രിമാർ തൊട്ട് ഓപ്പോസിറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. അവരവിടെ നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ അവർ നമുക്ക് വർക്ക് തന്നത് അവർക്കൊരു വിശ്വാസം, അതായത് ഞാൻ നമ്മൾ ഇവരെ കൊണ്ട് വർക്ക് ചെയ്യിപ്പി കൊടുക്കുമ്പോൾ നമ്മൾ വർക്ക് നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കും എന്നുള്ളൊരു വിശ്വാസമുള്ളത് കൊണ്ടാണ് നമുക്ക് ഈ വർക്ക് കിട്ടിയത്. ഇപ്പോൾ ഞങ്ങളിവിടെ മുന്നൂറ്റി അൻപത് കല്ലിറക്കിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് മുന്നൂറ്റി അൻപത് കല്ലിൻ്റെ കെട്ട് ഇന്ന് കെട്ടാൻ പറ്റില്ല. കാരണം ആറിഞ്ചിൻ്റെ ഹോളോ ബ്രിക്സാണ്, മുന്നൂറ്റമ്പതിൻ്റെ കെട്ടാൻ പറ്റില്ല. കാരണം രണ്ട് സൈഡിലും ഏഴ് വരി വീതമാണ് പൊക്കുന്നത്. അപ്പോൾ ആറിഞ്ച് കല്ല് ഹോളോബ്രിക്സ് ആയതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഏഴ് വരി കല്ല് നമുക്ക് വയ്ക്കാം. പിന്നെ അത് ഇവിടെ ഒരു ബെൻഡാണ്, അത് രണ്ട് ബെൻഡായിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളത് ബെൻഡ് കൊടുക്കാതെ കറക്കിയാണ് എടുത്തിരിക്കുന്നത്. അതായത് വൃത്തികേടില്ലാത്ത രീതി, അത് നിങ്ങൾക്ക് ഈ വീഡിയോ അവസാനം കാണുമ്പോൾ മനസ്സിലാവും. ആ അവിടെ വൃത്തിയില്ലാത്ത രീതിയിൽ, അതായത് നല്ല രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മുന്നൂറ്റമ്പത് കല്ല് കെട്ടാനുള്ള സൗകര്യം ഇവിടെ ഇല്ല. അപ്പോൾ നമ്മൾ ഇന്ന് വന്ന് മാക്സിമം എത്രത്തോളം നമുക്ക് കെട്ടി അവർ പറഞ്ഞത് പറഞ്ഞ കണക്കിന് കൾ ഒരു രണ്ട് കല്ലെങ്കിലും നമ്മൾ കൂടുതൽ ചെയ്യും. അതാണ് നമ്മളൊരു കണക്കൂട്ടലെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ബേസ്മെൻറ്റ് കെട്ടുമ്പോൾ കേട്ടോ, ബേസ്മെൻറ്റ് കെട്ടുമ്പോൾ എപ്പോഴും ഈ കരിങ്കല്ലൊക്കെ വാരി ഒന്നേകാലടി വീതി രണ്ടടി വീതിക്ക് കെട്ടുന്നേക്കാളും നല്ലത് ഇതുപോലെ ആറിഞ്ച് ഒരു നാലിഞ്ചിൻ്റെ ഹോളോബ്രിക്സ് വെച്ചാണ് മതിൽ കെട്ടുന്നതെങ്കിൽ ഒരു അഞ്ചിഞ്ച് വീതിക്ക് കമ്പി നിർത്തി കോൺക്രീറ്റ് ചെയ്താൽ മതി. അപ്പം നമുക്ക് അത്രയും സ്ഥലം ലാഭമാണ്. അപ്പം ഞാൻ ഇവിടെ വന്നപ്പോൾ നല്ല രീതിയിലാണ് ഇവിടെ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കത് കാണുമ്പോൾ അറിയാം നല്ല രീതിയിലാണ് ഇവർ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം നല്ല ബലവുമായിരിക്കും, നമുക്ക് അത്രയും സ്പേസും കൂടി ലാഭം കിട്ടും. മറ്റേ അത്രയും സ്പേസ് ഒരു രണ്ടേകാല് രണ്ടടി ഒന്നരടി വീതിക്കൊക്കെ ബേസ്മെൻറ്റ് കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നാലിഞ്ച് പത്ത് സെൻറ്റിമീറ്റർ വീതിക്ക് ഹോളോബ്രിക്സ് മതിൽ കെട്ടിക്കഴിഞ്ഞാൽ ബാക്കി സ്ഥലം വേസ്റ്റാണ്, അത് തള്ളി നിൽക്കും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഒരു ആറിഞ്ചിൻ്റെ ഹോളോബ്രിക്സ് വെച്ച് കെട്ടണമെങ്കിൽ നമ്മളൊരു ഏഴിഞ്ച് വീതിക്ക് നമ്മൾ കോൺക്രീറ്റ് വാർത്തെടുത്താൽ മതി. അത് കുറച്ചും കൂടി നല്ലതായിരിക്കും. കാരണം ഞാൻ ഒരുപാട് വീഡിയോയിൽ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടി കരിങ്കല്ലിനേക്കാളും നമുക്ക് കുറച്ചും കൂടി നല്ലതായിരിക്കും കോൺക്രീറ്റ് ചെയ്തത്. ആദ്യം കുറച്ച് പൈസയാവും, കാരണം കമ്പി ഇട്ട് തന്നെ കോൺക്രീറ്റ് ചെയ്യണം. നിങ്ങൾക്കിത് കാണുമ്പോൾ അറിയാം, ഇവിടെ കമ്പി ഇട്ടാണ് കോൺക്രീറ്റ് ചെയ്യുന്നത് ചെയ്തിരിക്കുന്നത്. അത് നല്ല രീതിയിലാണ് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത് ചെയ്തിരിക്കുന്നത്. ഞങ്ങളല്ല ചെയ്തത്, അവർ തന്നെയാണ് ചെയ്തത്. നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞങ്ങൾ രാവിലെ വിളിച്ചു, ഞങ്ങൾ വന്നു. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം നമ്മളെ വിളിച്ച് ഇത് നമ്മൾ ഞങ്ങൾ ചെയ്യുന്നത് മൂന്നാമത്തെ വർക്കാണ് ചെയ്യുന്നത്. കാരണം ബാക്കിയൊക്കെ ഒരുപാട് വർക്ക് ഞങ്ങൾക്ക് വന്നു, പക്ഷേ എല്ലാം ദൂരോട്ടാണ്. അപ്പം നമുക്ക് ലോങ് പോയി ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ എടുക്കാത്തത്. പിന്നെ ഇവരിപ്പം ഒരു ഒരാഴ്ച കൂടുതൽ നമ്മളെ വിളിച്ചു. അപ്പം നമുക്ക് അർജൻറ്റ് വർക്കായതുകൊണ്ടാണ് വരാൻ പറ്റാത്തത്. അത് നമ്മളിപ്പോൾ ഇവിടെ വരിയൊക്കെ വെച്ചു, വരിയൊക്കെ വെച്ചിട്ട് നമ്മൾ തുറപ്പിട്ട് തൂത്തിട്ട് നമ്മൾ മുഴക്കോലിനൊന്ന് വരയ്ക്കുന്നുണ്ട് കേട്ടോ. കാരണം പ്ലാസ്റ്ററിങ് ഇപ്പം തൽക്കാലം ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് കാണുമ്പോൾ ഒരു ചന്തം വേണമല്ലോ. കാരണം ഫ്രണ്ടിലും ഒരുപാട് മേസ്ത്രിമാരൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവർ വന്ന് കണ്ട് കുറ്റം പറയരുത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതുപോലെ മുഴക്കോലിനെ വെച്ച് ഓരോ യശ കണക്കിന് വരച്ച് ക്രോസിന്, അതായത് ഓരോ യശയും നമ്മൾ കമ്പ് ടൈലിട്ട് വരച്ച് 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 നമ്മളെടുത്ത് തൂത്ത് വൃത്തിയാക്കി നല്ല ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ക്ലയൻറ്റിന് വർക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ക്ലയൻറ്റിന് നല്ല വളരെ ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ ഇന്ന് അവിടെ നിന്നായിരുന്നു. ഞങ്ങൾക്ക് അപൂർവമായിട്ടാണ് അങ്ങനെ സൈറ്റിൽ നിന്നൊക്കെ ഫുഡ് തരുന്നത്. ഇന്നത്തെ ഉച്ചയ്ക്കത്തെ ഫുഡ് അവിടെ നിന്നായിരുന്നു. ഞങ്ങൾ ചോദിച്ച ശമ്പളത്തിനേക്കാളും ഈ ഓണർ പത്തിരുന്നൂറ് ചക്രം ഞങ്ങൾക്ക് കൂടുതലാണ് തന്നത്. അത് വളരെ സന്തോഷമാണ്. കാരണം ഞങ്ങളെ വർക്ക് അത്രത്തോളം അവർക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് അവരെ ഇരുന്നൂറ് ചക്രം ഞങ്ങൾ കൂടുതൽ തന്നത്. ഇതിപ്പോൾ ഞങ്ങൾ ഇത്രയും കെട്ടിത്തീർത്തു. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം ഞങ്ങൾ നല്ല നീറ്റ് നീറ്റായിട്ടാണ് ചെയ്തത്. നമ്മളതിൽ ഒരു ഇതും ചെയ്തിട്ടില്ല. ഇവിടെയാണ് ബെൻഡ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ബെൻഡ് എല്ലാം നല്ല നീറ്റായിട്ടാണ് ചെയ്തത്. ഇനി ഞങ്ങൾക്ക് കുറച്ച് പണിയും കൂടി ഉണ്ട്. അത് ക്ലയൻറ്റ് പറഞ്ഞു സാധനങ്ങളെല്ലാം ഇറക്കിയിട്ട് എന്നെ വിളിക്കാമെന്ന് പറഞ്ഞു, വന്ന് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ ഉറപ്പും പറഞ്ഞു ചെയ്തു തരാമെന്ന്.
അപ്പോൾ ഇത് കണ്ടല്ലോ. അപ്പോൾ ഒരു ഇതാണ് ഞങ്ങളെ വർക്ക് ഇന്നത്തെ. ഇതാണ് ഇതിൻ്റെ ഓണർ.